നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം ക്വിസ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ഏതു മകൻ്റെ പരമ്പരയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത്? ഉത്തരം ഇസ്മായിൽ അലൈഹിസ്സലാം. മക്കയിൽ വിഗ്രഹങ്ങളെ കൊണ്ടുവന്ന് ആദ്യമായി വിഗ്രഹാരാധനയ്ക്ക് തുടക്കം കുറിച്ചത് ആരാണ്? Amr bin Amir bin Luhayy. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പരിശുദ്ധ കഅബ പൊളിക്കാൻ വന്ന രാജാവ് ആരാണ്? ആൻസർ അബ്രഹത്ത്. 4. കഅബയ്ക്ക് പകരമായി തൻ്റെ നാടായ സൻആയിൽ അബ്രഹത്ത് നിർമ്മിച്ച മന്ദിരത്തിൻ്റെ പേര് എന്താണ്? കഅബയ്ക്ക് പകരമായി തൻ്റെ നാടായ സൻആയിൽ അബ്രഹത്ത് നിർമ്മിച്ച മന്ദിരത്തിൻ്റെ പേര് എന്താണ്? ആൻസർ ഖുല്ലൈസ്. 5. കഅബ പൊളിക്കാൻ വന്ന അബ്രഹത്ത് ഏതു പടയുമായിട്ടാണ് വന്നത്? ആൻസർ ആനപ്പട. 6. അബ്രഹത്തിൻ്റെ ആനപ്പടയെ നശിപ്പിക്കാൻ അള്ളാഹു അയച്ചത് ആരെയാണ്? ആൻസർ അബാബീൽ പക്ഷിക്കൂട്ടങ്ങൾ. പക്ഷികൾ എങ്ങനെയാണ് അബ്രഹത്തിൻ്റെ സൈന്യത്തെ നശിപ്പിച്ചത്? ആൻസർ എല്ലാ പക്ഷികളുടെ ചുണ്ടിലും ഒരു കല്ലുണ്ടായിരുന്നു. അത് ദേഹത്ത് വീഴുന്നവരെല്ലാം മരിച്ചു വീണു. അടുത്ത ക്വസ്റ്റ്യൻ, ആനപ്പടയുടെ സംഭവം ഖുർആനിൽ ഏത് സൂറത്തിലാണ് അള്ളാഹു വിവരിക്കുന്നത്? സൂറത്തുൽ ഫീൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെ പേര് എന്താണ്? അബ്ദുള്ള. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെ പേര് ആമിന ബിന്ത് വഹബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പുപ്പയുടെ പേര് അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബിന് എത്ര മക്കളുണ്ടായിരുന്നു? 10 മക്കൾ. അബ്ദുൽ മുത്തലിബിൻ്റെ എത്രാമത്തെ മകനാണ് അബ്ദുള്ള? അഞ്ചാമത്തെ മകൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെ കുടുംബം ഏതായിരുന്നു? ബനു സഹ്റ കുടുംബം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം ഏതായിരുന്നു? ഖുറൈശ് കുടുംബം. അടുത്ത ക്വസ്റ്റ്യൻ, ആരുടെ പരമ്പരയ്ക്കാണ് ഖുറൈശ് എന്ന് പറയുന്നത്? ഫിഹർ ബിൻ മാലിക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം എപ്പോഴാണ്? ക്രിസ്താബ്ദം 570 ഏപ്രിൽ 20, റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അബ്ദുൽ മനാഫ് വരെയുള്ള പരമ്പര പറയുക. Muhammad bin Abdullah bin Abdul Muttalib bin Hashim bin Abdul Manaf.
Muhammad bin Abdullah bin Abdul Muttalib bin Hashim bin Abdul Manaf. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പ എപ്പോഴാണ് മരണപ്പെട്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിന് മുൻപ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചപ്പോൾ ആരാണ് മുഹമ്മദ് എന്ന പേരിട്ടത്? ഉപ്പുപ്പ അബ്ദുൽ മുത്തലിബാണ് പേരിട്ടത്. മുഹമ്മദ് എന്ന പേരിൻ്റെ അർത്ഥം എന്താണ്? സ്തുതിക്കപ്പെട്ടവൻ. അബ്ദുൽ മുത്തലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പേരിടാനായി എങ്ങോട്ടാണ് കൊണ്ടുപോയത്? ആൻസർ കഅബയിലേക്കാണ് കൊണ്ടുപോയത്. ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പാൽ കുടിപ്പിച്ചത് ആരാണ്? അബൂലഹബിൻ്റെ അടിമയായിരുന്ന സുവൈബ. 24. പിന്നീട് 2 വയസ്സുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പാൽ കുടിപ്പിച്ചത് ആരാണ്? ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ. 25. ഹലീമ ബീവിയുടെ കുടുംബത്തിൻ്റെ പേര് എന്താണ്? ബനു സഅദ്. ഹലീമ ബീവിയുടെ ഭർത്താവിൻ്റെ പേര് എന്താണ്? ഹാരിസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പാൽ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പോൾ ഹലീമ ബീവിക്ക് എന്ത് സംഭവിച്ചു? അവരുടെ വീട്ടിൽ ധാരാളം ഐശ്വര്യങ്ങൾ ഉണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പാൽ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പോൾ കൂടെയുണ്ടായിരുന്ന സ്ത്രീകൾ ഹലീമ ബീവിയോട് എന്താണ് പറഞ്ഞത്? ഹലീമ, ഐശ്വര്യവാനായ ഒരു കുഞ്ഞിനെയാണ് നിനക്ക് കിട്ടിയത്. 29. പാൽ കുടിക്കാൻ വേണ്ടി ഹലീമ ബീവിയുടെ വീട്ടിൽ കഴിയവേ ഒരു പ്രധാനപ്പെട്ട സംഭവം നടന്നു. എന്താണത്? 2 മലക്കുകൾ വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയറു കീറി ഹൃദയം കഴുകി വൃത്തിയാക്കി. 30-ാമത്തെ ക്വസ്റ്റ്യൻ, ഹലീമ ബീവിയുടെ വീട്ടിൽ താമസിക്കുന്ന കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരസ്ഥമാക്കിയ നേട്ടം എന്താണ്? ബനു സഅദ് ഗോത്രത്തിൻ്റെ പ്രസിദ്ധിക്ക് കാരണമായ അറബി സാഹിത്യ ഭാഷ പഠിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ ആമിന ബീവി മരണപ്പെട്ടത് എപ്പോൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 6 വയസ്സായപ്പോൾ. എവിടെ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ മരണപ്പെടുന്നത്? അബവാ എന്ന സ്ഥലത്ത് വെച്ചാണ് മരണപ്പെടുന്നത്. ഉമ്മ മരണപ്പെട്ടതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരാണ് തിരികെ മക്കയിലേക്ക് കൊണ്ടുവന്നത്? ഉമ്മു ഐമൻ ബറക്ക.
അടുത്ത ക്വസ്റ്റ്യൻ, ഉമ്മയുടെ മരണത്തിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരുടെ കൂടെയാണ് താമസിച്ചത്? ഉപ്പുപ്പ അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പുപ്പ അബ്ദുൽ മുത്തലിബ് എപ്പോഴാണ് മരണപ്പെട്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 8 വയസ്സുള്ളപ്പോൾ. ഉപ്പുപ്പായുടെ മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരുടെ കൂടെയാണ് താമസിച്ചത്? മൂത്താപ്പ അബൂ ത്വാലിബിനോടൊപ്പം. അബൂ ത്വാലിബിൻ്റെ മക്കൾ ആരൊക്കെയായിരുന്നു? അലി, ജഅഫർ, ഉഖൈൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നല്ല ഗുണങ്ങൾ കാരണം അറബികൾ ഏത് പേരിലാണ് തങ്ങളെ വിളിച്ചത്? അൽ അമീൻ, വിശ്വസ്തൻ എന്നാണ് വിളിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 15 വയസ്സായപ്പോൾ തങ്ങളുടെ ധീരതയും യുദ്ധവീര്യവും പ്രകടമാകുന്ന ഒരു യുദ്ധത്തിൽ തങ്ങൾ പങ്കെടുത്തു. ആരൊക്കെ തമ്മിലായിരുന്നു ആ യുദ്ധം? ഖുറൈശികളും ഖൈസ് ഗോത്രക്കാരും തമ്മിലായിരുന്നു. ചെറുപ്പത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലുണ്ടായ പ്രധാനപ്പെട്ട 5 ഗുണങ്ങൾ എന്തെല്ലാം? കുടുംബ ബന്ധം ചേർക്കൽ, പാവപ്പെട്ടവരെ സഹായിക്കൽ, അതിഥികളെ ആദരിക്കൽ, നന്മകളിൽ പങ്കെടുക്കൽ, സ്വന്തമായി അധ്വാനിക്കൽ. ഈ 5 കാര്യങ്ങളാണ് ചെറുപ്പത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലുണ്ടായ പ്രധാനപ്പെട്ട 5 ഗുണങ്ങൾ. 41-ാമത്തെ ക്വസ്റ്റ്യൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം വിവാഹം കഴിച്ചത് എത്ര വയസ്സിലാണ്? 25-ാമത്തെ വയസ്സിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി വിവാഹം ചെയ്തത് ആരെയാണ്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ്. ഖദീജ ബീവിയുടെ ഉപ്പയുടെ പേര് എന്താണ്? ഖുവൈലിദ് എന്നാണ് ഉപ്പയുടെ പേര്. അടുത്ത ക്വസ്റ്റ്യൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിക്കുമ്പോൾ ഖദീജ ബീവിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു? 40 വയസ്സ്. ഖദീജ ബീവിയുടെ ആദ്യത്തെ ഭർത്താവിൻ്റെ പേര് എന്താണ്? അബൂ ഹാല എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നല്ല ഗുണങ്ങളെ എപ്പോഴാണ് ഖദീജ ബീവി മനസ്സിലാക്കുകയും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തത്? ഖദീജ ബീവിയുടെ പണവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സിറിയയിലേക്ക് കച്ചവട യാത്ര പോയപ്പോൾ. ഖദീജ ബീവിയുടെ വിവാഹാലോചന ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൈമാറിയത്? പിതൃവ്യൻ ഹംസ റളിയല്ലാഹു അൻഹു. 48-ാമത്തെ ക്വസ്റ്റ്യൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖദീജ ബീവിയുമായുള്ള വിവാഹത്തിൽ ഖുതുബ നടത്തിയത് ആരാണ്? മൂത്താപ്പ അബൂ താലിബാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഖദീജ ബീവിയിലൂടെ എത്ര മക്കളുണ്ടായി? 6 മക്കൾ ഉണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മൊത്തം എത്ര മക്കളാണ്? 7 മക്കൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്ര ആൺമക്കളാണ്? 3 ആൺമക്കൾ. എത്ര പെൺമക്കളാണ്? 4 പെൺമക്കൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആൺമക്കളുടെ പേരുകൾ ഇബ്രാഹിം, ഖാസിം, അബ്ദുള്ള. 54-ാമത്തെ ക്വസ്റ്റ്യൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകനായ ഇബ്രാഹീമിൻ്റെ ഉമ്മ ആരാണ്? മാരിയ കിബ്തിയ. 55-ാമത്തെ ക്വസ്റ്റ്യൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെൺമക്കളുടെ പേരുകൾ എന്തെല്ലാം? സൈനബ്, റുഖിയ, ഉമ്മു കുൽസൂം, ഫാത്തിമ. അടുത്തത് 56-ാമത്തെ ക്വസ്റ്റ്യനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമയുടെ ഭർത്താവിൻ്റെ പേര് എന്താണ്? അലിയുബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു. ഫാത്തിമ ബീവിയുടെയും അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും 2 മക്കൾ ആരൊക്കെയാണ്? ഹസൻ, ഹുസൈൻ റളിയല്ലാഹു അൻഹു. 58. കഅബ പുനർനിർമ്മാണത്തിനിടയിൽ ഖുറൈശികൾക്കിടയിൽ എന്തിനാണ് തർക്കമുണ്ടായത്? കഅബയുടെ നിർമ്മാണം പൂർത്തിയായപ്പോൾ ഹജറുൽ അസ്വദ് ആര് തിരിച്ചു വയ്ക്കും എന്ന വിഷയത്തിൽ. 59. ഹജറുൽ അസ്വദ് തിരിച്ചു വയ്ക്കുന്ന വിഷയത്തിലുണ്ടായ പ്രശ്നം പരിഹരിക്കാൻ ഖുറൈശികൾ കണ്ടെത്തിയ മാർഗം എന്താണ്? മസ്ജിദുൽ ഹറാമിൽ ആദ്യമായി പ്രവേശിക്കുന്ന വ്യക്തി ആരായാലും അദ്ദേഹം പറയുന്നത് പോലെ ചെയ്യുക. 60-ാമത്തെ ക്വസ്റ്റ്യൻ, ഹജറുൽ അസ്വദ് തിരിച്ചു വെക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് പരിഹരിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വിരിപ്പ് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ശേഷം ആ വിരിപ്പ് വിരിച്ച് തിരുകരം കൊണ്ട് ഹജറുൽ അസ്വദ് എടുത്ത് അതിൽ വെച്ചു. ശേഷം ഓരോ ഗോത്രക്കാരും വിരിപ്പിൻ്റെ അരികിൽ പിടിച്ച് അത് ഉയർത്താൻ ആവശ്യപ്പെട്ടു. അവർ അങ്ങനെ ചെയ്തു. ശേഷം സ്ഥാനത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ അതെടുത്ത് യഥാസ്ഥാനത്ത് വെച്ചു. അങ്ങനെ ഹജറുൽ അസ്വദ് തിരിച്ചു വയ്ക്കുന്ന കർമ്മത്തിൽ എല്ലാ കുടുംബാംഗങ്ങളും പങ്കെടുക്കാൻ സാധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര വയസ്സിലാണ് നബിയാവുന്നത്? ഏത് മാസം, ഏത് ദിവസം? 41-ാം വയസ്സിൽ, റമളാൻ 1. നബിയാകുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ ധ്യാനിച്ച് ഒറ്റയ്ക്കിരുന്നത് ഏത് ഗുഹയിലാണ്? ആൻസർ ഹിറാ ഗുഹയിൽ. ഹിറാ ഗുഹയിൽ വന്ന മലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആദ്യമായി എന്താണ് പറഞ്ഞത്? വായിക്കുക എന്നാണ് പറഞ്ഞത്.
64. ഹിറാ ഗുഹയിൽ മലക്കിനെ കണ്ടു പേടിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓടിയത് ആരുടെ അടുത്തേക്കാണ്? ആൻസർ ഖദീജ ബീവിയുടെ അടുത്തേക്ക്. ഹിറാ ഗുഹയിൽ നിന്നും പേടിച്ചു വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖദീജ ബീവി എന്തു പറഞ്ഞാണ് ആശ്വസിപ്പിച്ചത്? ഭയപ്പെടേണ്ട, യാതൊരു പ്രശ്നവുമില്ല, അള്ളാഹുവിൻ സത്യം, അള്ളാഹു താങ്കളെ ഒരിക്കലും നിന്ദിക്കുന്നതല്ല, താങ്കൾ കുടുംബബന്ധം ചേർക്കുന്നു, മറ്റുള്ളവരുടെ ഭാരം ചുമക്കുന്നു, ആവശ്യക്കാരെ സഹായിക്കുന്നു, സത്യത്തിൻ്റെ വഴിയിൽ പ്രയാസപ്പെടുന്നവരെ പിന്തുണയ്ക്കുന്നു. 66. ഹിറാ ഗുഹയിൽ നിന്നും പേടിച്ചു വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖദീജ ബീവി ആരുടെ അടുത്തേക്കാണ് കൊണ്ടുപോയത്? വേദപണ്ഡിതനായിരുന്ന വറഖത്ത് ബിൻ നൗഫലിൻ്റെ അടുത്തേക്കാണ് കൊണ്ടുപോയത്. 67. സ്ത്രീകളിൽ ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് ആരാണ്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. കുട്ടികളിൽ ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് ആരാണ്? അലി റളിയല്ലാഹു അൻഹു. പുരുഷന്മാരിൽ ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അടിമകളിൽ ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് ആരാണ്? സെയ്ദ് റളിയല്ലാഹു അൻഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇസ്ലാമിൽ പ്രവേശിച്ച ചില ഖുറൈശി പ്രമുഖർ ആരൊക്കെയാണ്? Usman bin Affan, Zubair bin Awwam, Abdurrahman bin Auf, Saad bin Abi Waqqas, Talha bin Ubaidillah. 72. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രഹസ്യ പ്രബോധനം നടത്തിയത് എത്ര വർഷമാണ്? 3 വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരസ്യ പ്രബോധനം നടത്താനായി ആദ്യമായി എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയത് എവിടെയാണ്? സഫാ മലയിലാണ്. സഫാ മലയിൽ. അടുത്ത ക്വസ്റ്റ്യൻ 74. ജനങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ തിരിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ചത് ആരാണ്? മൂത്താപ്പ അബൂ ത്വാലിബും ഭാര്യ ഖദീജ ബീവിയും. 75. ഇസ്ലാമിക പ്രബോധനത്തിൽ നിന്ന് പിന്മാറാൻ അബൂ ത്വാലിബ് ആവശ്യപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് മറുപടി നൽകിയത്? എൻ്റെ വലതു കൈയിൽ സൂര്യനെയും ഇടതു കൈയിൽ ചന്ദ്രനെയും വെച്ച് തന്നാലും ഞാൻ ഇതിൽ നിന്ന് പിന്മാറുകയില്ല. 76. ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ കിടത്തി പീഡിപ്പിക്കപ്പെട്ടത് ആരാണ്? ബിലാൽ റളിയല്ലാഹു അൻഹു. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പീഡിപ്പിച്ചത് ആരാണ്? അദ്ദേഹത്തിൻ്റെ യജമാനനായിരുന്ന ഉമയ്യത്ത്. 78. ശത്രുക്കൾ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു എന്തു മറുപടിയാണ് പറഞ്ഞത്? അല്ലാഹു അഹദ്, അല്ലാഹു ഏകനാണ്.
79. ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ കഠിനമായ മർദ്ദനങ്ങൾ ഏറ്റ ഒരു കുടുംബം ഏതാണ്? യാസിർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം. യാസിർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബത്തെ ശത്രുക്കൾ ഉപദ്രവിച്ചു കൊണ്ടിരുന്നപ്പോൾ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? യാസിർ കുടുംബമേ, ക്ഷമിക്കുക, നിങ്ങളുടെ വാഗ്ദത്ത സ്ഥലം സ്വർഗമാണ്. 81. വലിയ സമ്പത്തുള്ള വീട്ടിലെ കുട്ടിയായിരുന്നിട്ടും ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട് കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കേണ്ടി വന്ന സ്വഹാബി ആരാണ്? മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ദീനിൻ്റെ പേരിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ എങ്ങനെയാണ് മർദ്ദിച്ചത്? ഒരു ദിവസം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജനങ്ങൾക്കിടയിൽ പ്രബോധനത്തിനായി എഴുന്നേറ്റ് നിൽക്കുകയായിരുന്നു. അള്ളാഹുവിലേക്കും അവൻ്റെ റസൂലിലേക്കും ക്ഷണിച്ചുകൊണ്ട് പ്രഭാഷണം ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ ശത്രുക്കൾ അദ്ദേഹത്തിൻ്റെ മേൽ ചാടി വീഴുകയും ഉത്ബ ബിൻ റബീഅ രണ്ട് കീറിയ പഴഞ്ചൻ ചെരുപ്പുകൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ മുഖത്തടിച്ച് മൂക്കും മുഖവും മനസ്സിലാവാത്ത നിലയിൽ വികൃതമാക്കുകയും ചെയ്തു. അടുത്ത ക്വസ്റ്റ്യൻ, 83-ാമത്തെ ക്വസ്റ്റ്യൻ. നബി ആയതിനു ശേഷം ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്തൊക്കെ പേരിലാണ് വിളിച്ചത്? ഭ്രാന്തൻ, ജ്യോത്സ്യൻ. മക്കയിലേക്ക് വരുന്ന ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും അകറ്റുന്നതിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്തു പേരിൽ ആളുകളോട് പരിചയപ്പെടുത്തണം എന്നാണ് ശത്രുക്കൾ ഒന്നടങ്കം തീരുമാനിച്ചത്? കുടുംബാംഗങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുന്ന മാരണക്കാരൻ എന്ന പേരിൽ. 85. മസ്ജിദുൽ ഹറാമിൽ നമസ്കരിക്കുകയായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുതുകിൽ ചീഞ്ഞളിഞ്ഞ ഒട്ടകക്കുടൽ മാല ഇട്ടത് ആരാണ്? Uqbah bin Abi Muait. Uqbah bin Abi Muait. ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുതുകിലിട്ട ചീഞ്ഞളിഞ്ഞ ഒട്ടകക്കുടൽമാല ആരാണ് എടുത്തു മാറ്റിയത്? മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ. 87. ഇസ്ലാമിക പ്രബോധനത്തിൽ നിന്ന് പിന്മാറുന്നതിന് വേണ്ടി മോഹന വാഗ്ദാനങ്ങളുമായി ഖുറൈശികളുടെ പ്രതിനിധിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചത് ആരാണ്? ഉത്ബത്ത് ബിൻ റബീഅ. 88. ഖുറൈശികളുടെ പ്രതിനിധിയായി തന്നെ സമീപിച്ച ഉത്തുബയുടെ മുമ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് സൂറത്താണ് പാരായണം ചെയ്തത്? സൂറത്തുൽ ഫുസ്വിലത്ത്, ഹാമീം എന്ന് തുടങ്ങുന്ന സജദ.
89. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തിരിപ്പിക്കാനായി പോയ ഉത്തുബ എന്തു പറഞ്ഞുകൊണ്ടാണ് ഖുറൈശികളുടെ അടുക്കലേക്ക് തിരിച്ചു വന്നത്? ഞാൻ ചില വചനങ്ങൾ കേട്ടു, അതുപോലുള്ള മറ്റൊന്നും ഞാൻ കേട്ടിട്ടില്ല. അത് കവിതയോ മാരണമോ ജ്യോത്സ്യമോ ഒന്നുമല്ല. 90. ശത്രുക്കളുടെ മർദ്ദനം സഹിക്കാനാവാതെ മുസ്ലിമീങ്ങൾ ആദ്യമായി ഹിജ്റ പോയത് എങ്ങോട്ടാണ്? ഹബിഷയിലേക്ക്. ഹബിഷ അല്ലെങ്കിൽ എത്യോപ്യയിലേക്ക്. ഹബിഷയിലേക്ക് ഹിജ്റ പോയ ആദ്യ സംഘത്തിൽ എത്ര പേരുണ്ടായിരുന്നു? ആരായിരുന്നു അവരുടെ അമീൻ? 14 പേരാണ് ഹബിഷയിലേക്ക് ഹിജ്റ പോയത്. ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു അമീർ. 92. ഹബിഷയിലേക്ക് മൊത്തം എത്ര മുസ്ലിമീങ്ങൾ ഹിജ്റ പോയി? 83 പേരാണ് ഹിജ്റ പോയത്. 93. ഹബിഷയിൽ മുസ്ലിങ്ങൾക്ക് അഭയം നൽകിയ രാജാവിന്റെ പേര് നജ്ജാഷി രാജാവാണ്. ഹബിഷയിലേക്ക് ഹിജ്റ പോയ മുസ്ലിമീങ്ങളെ വിട്ടുതരാൻ വേണ്ടി നജ്ജാഷി രാജാവിന്റെ അടുക്കലേക്ക് ഖുറൈശികൾ അയച്ച 2 പേർ ആരൊക്കെയാണ്? അബ്ദുല്ലാഹിബിനു അബി റബിഅ, അംറുബിനു ആസ്. 95. നജ്ജാഷി രാജാവിന്റെ മുമ്പിൽ പരിശുദ്ധ ഇസ്ലാമിനെ സുന്ദരമായി പരിചയപ്പെടുത്തിയ സ്വഹാബി ആരാണ്? ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. 96. നജ്ജാഷി രാജാവിന്റെ മുമ്പിൽ ജഅഫർ റളിയല്ലാഹു അൻഹു ഖുർആനിലെ ഏത് ഭാഗമാണ് പാരായണം ചെയ്തത്? സൂറത്ത് മറിയമിലെ ആദ്യ ഭാഗങ്ങൾ. ഖുർആൻ പാരായണം കേട്ട നജ്ജാഷി രാജാവ് എന്താണ് പറഞ്ഞത്? ഇതും ഈസയുടെ സന്ദേശവും ഒരേ വിളക്കിൽ നിന്നുള്ള പ്രകാശമാണ് എന്നാണ് കേട്ടത്. ഇതും ഈസയുടെ സന്ദേശവും ഒരേ വിളക്കിൽ നിന്നുള്ള പ്രകാശമാണ് എന്നാണ് രാജാവ് പറഞ്ഞത്. ഹബ്ശയിൽ താമസമാക്കിയ ജഅഫർ റളിയല്ലാഹു അൻഹുവും കൂട്ടരും എപ്പോഴാണ് തിരിച്ചു പോയത്? 15 വർഷത്തിനു ശേഷം, ഹിജ്റ 7-ാം വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ വേണ്ടി പുറപ്പെടുകയും ഖുർആൻ കേട്ട് ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്ത സ്വഹാബി ആരാണ്? ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹുവിന് മുൻപേ ഇസ്ലാം സ്വീകരിച്ച അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ആരൊക്കെയാണ്? സഹോദരി ഫാത്തിമ ബിന്ത് ഖത്താബും ഭർത്താവ് സഈദ് ബിൻ സയ്യിദും. സഹോദരിയുടെ വീട്ടിൽ നിന്നും ഖുർആൻ പാരായണം ചെയ്ത ഉമർ റളിയല്ലാഹു അൻഹു എന്താണ് പറഞ്ഞത്? ഇത് എത്ര സുന്ദരവും മഹനീയവുമായ വാക്കുകൾ. ഖുർആൻ കേൾക്കുകയില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് ചെവിയിൽ പഞ്ഞി വെച്ച് മസ്ജിദുൽ ഹറാമിൽ എത്തുകയും ഒടുവിൽ ഖുർആൻ ശ്രവിച്ച് ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്ത സ്വഹാബി ആരാണ്? തുഫൈൽ ബിൻ അംറുദ്ദൗസി.